ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ അല്പം എഞ്ചിനീയറിങ്ങും വാസ്തുവുമായിട്ട് എവിടെ ചേർന്ന് കിടക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ്. ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോയിൽ സംസാരിച്ചൊരു കാര്യം തന്നെയാണ്. ഒന്നുകൂടെ ഒന്ന് കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് അതിനെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പം നമ്മൾ നേരത്തെ ഈ ഭൂമി, ഇപ്പം ഒരു ഭൂമി നമ്മളൊരു മണ്ണ് കണ്ടാൽ, അപ്പോൾ ഒരു അതിലൊരു മണ്ണിൻ്റെ പ്രതലം കണ്ടു കഴിഞ്ഞാൽ അവിടെ നല്ല രീതിയിൽ ഫൗണ്ടേഷൻ നമുക്ക് ഉറപ്പ് കിട്ടുമോ, അല്ലെങ്കിൽ നമ്മൾ എഞ്ചിനീയറിംഗ് ഭാഷയിൽ പറഞ്ഞാൽ bearing capacity of the soil, അപ്പോൾ അത് നമുക്ക് കിട്ടുമോ എന്നൊക്കെ നമ്മൾ തിരിച്ചറിയുന്ന എഞ്ചിനീയറിംഗ് മെത്തേഡ്സ് ഇപ്പോൾ ഉണ്ട്. നമ്മൾ സോയിൽ ടെസ്റ്റ് പോലുള്ള കാര്യങ്ങളിലൂടെ അത് കണ്ടുപിടിക്കും. പക്ഷേ പണ്ട് വാസ്തുവിൽ ഇതിന് ഒരു സൊല്യൂഷൻ, നമ്മളിപ്പം എഞ്ചിനീയറിംഗിൽ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, സാൻഡ് റീപ്ലേസ്മെൻറ്റ് മെത്തേഡ് എന്ന് പറഞ്ഞിട്ട്. അതായത് നമ്മൾ ഒരു ഭൂമി ഒരു സ്ഥല ഒരു ഭൂമിയിൽ നമ്മളതിനെ ഒരു ഒരു പ്രത്യേക രീതിയിൽ ഒരു പിറ്റുണ്ടാക്കിയിട്ട് അതിൽ മണ്ണ് റീപ്ലേസ്, നമ്മൾ ഭൂമിയുടെ അല്ലെങ്കിൽ മണ്ണിൻ്റെ cast in situ dry dry density കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സോയിൽ ടെസ്റ്റ് നമ്മൾ, അല്ലെങ്കിൽ ഈ സാൻഡ് റീപ്ലേസ്മെൻറ്റ് ടെസ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നത്. വാസ്തുവിൽ അത്തരത്തിലൊരു കാര്യം, ഭൂപരിഗ്രഹം എന്ന് പറയുന്ന ഭാഗത്ത് ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഭൂമി ഉത്തമമാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ ഭൂമിയിൽ ഒരു ഒരു കോൽ ഡെപ്തിൽ ഒരു കുഴി എടുത്തിട്ട് ആ കുഴിയിൽ ഉണ്ടാകുന്ന മണ്ണിനെ തിരിച്ചതിലേക്ക് തന്നെ റീഫില്ല് ചെയ്യുക. ഈ ആ കുഴിയിലേക്ക് തന്നെ റീഫില്ല് ചെയ്യുമ്പോൾ മണ്ണിൻ്റെ അളവ്, മണ്ണ് പെട്ടെന്നങ്ങ് തീർന്നു പോവുകയാണെങ്കിൽ ആ ഭൂമി വർജിക്കേണ്ടതാണെന്നും, മണ്ണ് സമം നമ്മൾ എടുത്തതുപോലെ തന്നെ അതേപോലെ നിറഞ്ഞു വന്നു കഴിഞ്ഞാൽ അത് സമമായി വന്നാൽ മധ്യമമായിട്ടും, എന്നാൽ നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ മണ്ണ് അധികമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് വളരെ ഉത്തമമായിട്ടും വളരെ സമ്പൽ സമൃദ്ധിയോടുകൂടുള്ള രീതിയിലുള്ള ഇത് ഒരു വാസസ്ഥലമായി അത് മാറുമെന്നും വാസ്തു പറയുന്നു. ഇതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് എഞ്ചിനീയറിംഗ് തന്നെയാണ്. ആ ആ മണ്ണിൻ്റെ ഡെൻസിറ്റി ഫാക്ടറിനെ തന്നെയാണ് വാസ്തു അഡ്രസ്സ് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ വാസ്തുവിലെ ഓരോ കാര്യങ്ങളും എഞ്ചിനീയറിംഗ് ആസ്പെക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ചെയ്തത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കണം. മറ്റൊരു നല്ല വീഡിയോ നിങ്ങളിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.